ഒരാഴ്ച മുൻപായിരുന്നു നടിയും സ്റ്റാർ മാജിക് ഷോ താരവുമായ Sreevidya mullacheryയുടെ വിവാഹം. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനുമായിട്ടായിരുന്നു താരത്തിന്റെ വിവാഹം നടന്നത്. ഏകദേശം 6 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരാവാൻ തീരുമാനിച്ചത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സേവ് the date ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ട അന്നു മുതൽ Sreevidya mullacheryക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വന്നത്. എന്തിന്, വിവാഹത്തിന്റെ അന്ന് പോലും ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടായത്. താലികെട്ട് ചടങ്ങ് പകർത്താനെത്തിയ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ പോലും ഉപദ്രവിച്ചു എന്നും വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നൊക്കെയുള്ള വിവാദങ്ങളും ഉണ്ടായിരുന്നു. സേവ് the date ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഒരുപാട് സൈബർ അറ്റാക്കാണ് Sreevidya mullacheryക്ക് നേരിട്ടത്. ഭർത്താവ് മാത്രം കാണേണ്ടത് നാട്ടുകാർ മൊത്തം കാണിക്കേണ്ട ആവശ്യം വല്ലതുമുണ്ടോ എന്നൊക്കെയുള്ള കമന്റുകളാണ് ശ്രീവിദ്യക്കെതിരെ ഉണ്ടായത്. കൂടാതെ സേവ് the ഡേറ്റിന്റെ വീഡിയോകൾ പങ്കുവച്ചതോടുകൂടി ഏകദേശം 3000-ത്തോളം ആളുകളാണ് ശ്രീവിദ്യയുടെ യൂട്യൂബ് ചാനലിൽ നിന്നും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയത്. ശ്രീവിദ്യ തന്നെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. കല്യാണത്തിന്റെ വഴക്കുകളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചതോടുകൂടി ഒരുപാട് പേരാണ് തനിക്ക് മെസ്സേജ് അയച്ചത്. അതിലൊരാൾ പറഞ്ഞത് വളരെയധികം വേദനിപ്പിച്ചു. സേവ് the ഡേറ്റിന്റെ പ്രാക്കാണ് കല്യാണത്തിന് കിട്ടിയത് എന്നാണ് ശ്രീവിദ്യയ്ക്ക് ഒരാൾ മെസ്സേജ് അയച്ചത്. സത്യം പറഞ്ഞാൽ അയാൾ എന്നെ ലിറ്ററലി പ്രാകുക തന്നെയായിരുന്നു. വിവാഹത്തിന്റെ അന്ന് പോലും തനിക്ക് കണ്ണീര് മാത്രമാണ് ഉണ്ടായത്. തന്നെ വളരെയധികം വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ചിലരൊക്കെ സേവ് the ഡേറ്റിന്റെ വീഡിയോകളൊക്കെ കണ്ട് മോളെ അങ്ങനെയൊക്കെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നും. കാരണം അവർ എന്നെ സ്നേഹത്തോട് മാത്രമാണ് പറയുന്നതെങ്കിലും എനിക്ക് ചിലപ്പോൾ വളരെയധികം വിഷമം തോന്നും. ചിലരുടെയൊക്കെ മെസ്സേജ് കാണുമ്പോൾ ഇങ്ങനെയും ആളുകളുണ്ടോ എന്ന് തോന്നിപ്പോകും. വളരെ വിഷമത്തോടു കൂടി കണ്ണീരോടുകൂടിയാണ് ശ്രീവിദ്യ ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്.